ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden.
ഇതൊക്കെ
എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ദുബായിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് രാത്രി കേട്ടോ.
എത്രയോ മുട്ടിട്ടല്ലോ,
അപ്പം കാണുന്ന കാഴ്ചയാണ്.
കുറേ മുട്ടുണ്ട് നാളെ.
കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയിട്ട് സുഖമില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഒന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടതാ, ഇത് 10 മണീൻ്റെ ഒന്നായിട്ട് വെച്ചൊരു ചട്ടിയിൽ ഒന്നായിട്ട് വെച്ചൊരു പിന്നെ ഒരു ചെടി നല്ല ഭംഗിയുണ്ട്.
എത്രയോ മുട്ട് നാളെ വിരിയതൊക്കെ വിരിയും.
ഇത് നിറച്ചും രാവിലെ പൂക്കളുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ.
രാത്രിയാകുമ്പോൾ ഒക്കെ കൂമ്പി പോയതാണ്. പകലൊരു ദിവസം കാണിച്ചു തരുന്നുണ്ട്.
ഹായ്.
ഇതേപോലെ
നോക്ക് മുട്ടേ.
രണ്ട് ഭാഗത്തും വെച്ചിട്ടുണ്ട് രണ്ട്
മോളെ കൈമലെന്താ
എന്റെ കൈമ ലോലിപോപ്പ്.
ചട്ടി. ഇത് എൻ്റെ മോൻ്റെ മോളാണ് ഈസ.
എവിടെയുണ്ടല്ലോ തിന്ന.
ഭയങ്കര കുസൃതിയാണ്. ഇതാ ഈ ഭാഗത്തുണ്ട് ഇതേമാതിരി ഒരു ചട്ടി കണ്ട, ഇതിലും നിറച്ചും പൂവുണ്ടാവുന്നുണ്ട്.
ഇതിലും മുട്ടുണ്ട്.
ഇവിടൊക്കെ നല്ല പൂക്കളും നല്ല പച്ചപ്പൊക്കെ കേട്ടോ.
ഇതാ
നമ്മൾ വിചാരിക്കും ഇവിടെ ഒന്നും ഒരു പച്ചപ്പും ഉണ്ടാവില്ല എന്ന്. ദുബായിലൊക്കെ ഈ മരുഭൂമി ഏരിയയിലൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെയൊക്കെ നല്ലോണം നല്ല നല്ല ഗാർഡനൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഇത് വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഓരോ വീഡിയോസ് ഇടാം പറ്റുമെങ്കിൽ. ഇപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ നടക്കാനിറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഈസയെ ആദ്യം ഇങ്ങോട്ട് ഇറങ്ങിയതാണിതാ. ഈസമോൾക്ക് ഭയങ്കര കുരുത്തക്കേടാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്.
ടാറ്റ കൊടുക്ക്.
അവിടെ ഉണ്ടത്തല്ല, ആ ചെടിയൊക്കെ വെച്ചിട്ട്.
അപ്പം ഞങ്ങളൊന്നിങ്ങനെ ഇതിൻ്റെ ബാക്ക് കൂടെ ഒന്നിങ്ങനെ നടക്കട്ടെ. ഇവിടെ ഇത് അജ്മാനാണ്. ഇവിടെ ദുബായിൻ്റെ മാതിരി അത്ര വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പം ഇത് കുറച്ച് ഇരുട്ടുള്ള ഭാഗമാണ്. കുറച്ച് ഇങ്ങോട്ടൊക്കെ എത്തിയപ്പം കുറച്ച് ഇരുട്ടായിട്ടുള്ള ഭാഗമാണ് ഇതൊക്കെ. അത്ര ലൈറ്റും കാര്യങ്ങളും ഇല്ല. അവിടെ നല്ല സുഖമാണ്. മറ്റേ ദുബായിലൊക്കെ ആണെങ്കിൽ വെറും ബിൽഡിങ്ങിൻ്റെ നിലകളാണ്, വലിയ വലിയ നിലയുള്ള ബിൽഡിങ്, 40, 50, 60 നിലയുള്ള. ആദ്യം അവിടെ ഞങ്ങൾ നിന്നിരുന്നത് കുറച്ച് മുമ്പൊക്കെ.
ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇപ്പോൾ ഈ ഭാഗത്ത് മോനിപ്പോൾ ഇവിടേക്കാണ്, അജ്മാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ നല്ല സുഖം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ചെറിയ ചെറിയ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കുറേ സ്ഥലങ്ങളുണ്ടാവും നമുക്ക് നടക്കാൻ പറ്റിയ, അധികം തിരക്കില്ലാത്ത റോഡുകളൊക്കെ ആയിട്ടുള്ള.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അവിടെയാണ് ഇപ്പോൾ മോൻ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്നിട്ടിങ്ങനെ പോവുകയാണ്. ഇങ്ങനെ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ഇങ്ങനെ മോളിങ്ങനെ പുറത്ത് പോകണം പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഞങ്ങളൊരു പാർക്ക് അല്ല ഒരു ചെറിയൊരു ഗാർഡൻ കാണുന്നുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ.
മോളെ
Hey, Mana Hey, Mana.
അതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഞങ്ങളെ നാട്ടിൽ പോയാൽ ഞാൻ വിചാരിക്കും അങ്ങനെ ഒന്ന് ഉണ്ടാക്കണമെന്ന്. പക്ഷെ നമുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഗാർഡനാണത്.
Hey, Mana.
കുറച്ച് മുന്നോട്ട് പോയാൽ കാണാൻ പറ്റും.
ഇസിനെ കാണണ്ടോ? നോക്കട്ടെ ഇസിനെ മുഖം. ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. ഇസിനെ കാണുന്നേ ഇല്ലേ? നോക്കട്ടെ
Hi, kutai. Stop. Lollipop. No, no. I miss you. Amuli Baba നിൽക്കണ്ടിയോ?
എവിടെ
തങ്ങൾ മുളോത്തൊക്ക് മുളോത്തൊക്ക്
കണ്ട് ഇസനെ കണ്ട് ഇസനെ കണ്ട്.
നിന്നെ കണ്ടുപിടിച്ചില്ല. നിന്നെ കണ്ടില്ല. എന്റെ ചെരുപ്പ് പോയി കൂടെ.
തടഞ്ഞു വീഴില്ലേ? തടഞ്ഞു വീഴില്ലേ?
എന്റെ ചെരുപ്പ് പോയി.
ഇത് ഞാനിപ്പോൾ ഇങ്ങനെ
ബൈ, ഞാൻ വെള്ളം പോയി വരാം.
ഈ നടന്നു പോകുമ്പോൾ അവളങ്ങനെ എടുത്തതാണ്.
ബൈ, വെള്ളം പോയി.
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ വെളിച്ചമില്ലായിരുന്നു, കുറഞ്ഞ വെളിച്ചത്തിലിങ്ങനെ എടുത്തതാണ്.
ഇസ ഇസ ഇങ്ങോട്ട് വാ.
അതാണൊന്നും കാണാത്തത്.
എന്താ വന്ന?
അവളെന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇസ ഇവിടെ, ഇസനെ മുഖം കാണും.
അപ്പോൾ അതിൻ്റെ ബാക്കിലിപ്പോൾ മോളെ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
ഞാൻ ആഘോഷമൊക്കെ.
അബ്ബയും വരുന്നുണ്ട്.
ഒരു ഫ്ലൈറ്റ് വരുന്നു.
ആ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒരു വെളിച്ചമുള്ള ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. എന്താ ഭംഗി ഈ ഫ്ലവറും ഇത് കണ്ടതാ. ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റോണോ ബബിൾസൊക്കെ ഇട്ടിട്ട് വൈറ്റ് കളറിൽ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഈ ഫർബിയുണ്ട്. പിന്നെ ഈ പെറ്റൂണിയ, നമ്മളെ പെറ്റൂണിയ ഇല്ലേ നാട്ടിലത്തെ, നല്ലോണം ഫ്ലവർ ഇട്ടിട്ട് പല കളറിലും ഇങ്ങനെ ബോർഡറായി വെച്ചെടുത്തിരിക്കുന്നത് കണ്ടില്ലേ.
പിന്നെ കാറ്റസിന്റെ ചെടിയുണ്ട്, പെട്ടിലാന്തസ്, യൂഫോർബിയ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ടിങ്ങനെ നല്ലൊരു ഭംഗിയിൽ, കൂടുതലൊന്നുമില്ല എന്നാലും ഉള്ള ചെടി നല്ല ഭംഗിയിൽ വെച്ചെടുത്തിട്ട് നല്ലൊരു കണ്ടില്ലേ പെറ്റൂണിയാസ് നല്ല കളറ്, രണ്ട് കളറുള്ള വയലറ്റും വൈറ്റും കളറായിട്ടുള്ളത്. ഇതൊരു ലില്ലീന്റെ മാതിരിയുള്ളൊരു ചെടി, നല്ലൊരു പ്ലാന്റ്സ്. അപ്പം ഇതിന്റെ ഉള്ളിലേക്ക് ഈ സ്റ്റോൺ ഇട്ട് കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഭംഗി കിട്ടുന്നത് കാണാൻ. നല്ല രസമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. കലാഞ്ചിയോ എന്ന് പറഞ്ഞ ചെടീന്റെ ഉള്ളിൽ ഇതൊക്കെ പൂവിടുന്നുണ്ട് ഇതിൽ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഗാർഡൻ കാണാൻ. ഒരു ചെറിയ സ്പേസിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു കഫ്തീരിയന്റെ മുമ്പിലുള്ളൊരു ഗാർഡനാണ്. അപ്പം ഞങ്ങളത് വീഡിയോ എടുത്തതാണ്. കഫ്തീരിയയിൽ പോയി. അപ്പോൾ അവിടുന്ന് ഈ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ തിരിച്ച് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye. ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ, നമ്മൾ ഒരു കോണാകൃതിയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യും.